സൗഹൃദവും സാഹോദര്യവും പകർന്ന ശോഭയാത്രയ്ക്ക് ഊഷ്മളമായ സ്വീകരണമൊരുക്കി ചോക്കാട് കല്ലാമൂല മഹല്ല് കമ്മിറ്റി. മരുന്നങ്കാട് അയ്യപ്പ ക്ഷേത്രത്തിലെ ശോഭയാത്രയ്ക്കാണ് മഹല്ല് ഖാസിയും സംഘവും സ്വീകരണം നൽകിയത്.
ശോഭായാത്രയിൽ പങ്കെടുത്തവരെ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. മഹല്ല് ഖത്തീബ് അലവി ദാരിമി സ്നേഹ സന്ദേശം നൽകി.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടത്തിയ ഘോഷയാത്രയ്ക്ക് കല്ലാമൂല മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകിയിരിക്കുകയാണ്. കല്ലാമൂല മഹല്ലിനെ സംബന്ധിച്ച് നമുക്കറിയാം, ജാതി മത ഭേദ വ്യത്യാസ വ്യത്യാസം എല്ലാവരും എല്ലാ പരിപാടിയുമായി കൊണ്ട് സഹകരിക്കുന്ന ഒരു സാഹചര്യമാണ്. വർഷങ്ങളായി നമ്മുടെ മഹലിൽ നബിദിന റാലി നടക്കുമ്പോൾ നമ്മുടെ സഹോദര സമുദായക്കാർ ഘോഷയാത്രയ്ക്ക് എല്ലാവിധ സ്വീകരണവും നൽകാറുണ്ട്. അതേപ്രകാരം ക്ഷേത്ര കമ്മിറ്റി നടത്തുന്ന ഈ പരിപാടിക്ക് നമ്മുടെ മഹല്ല് കമ്മിറ്റിയും ഇതുപോലെ ഒരു ഊഷ്മളമായ സ്വീകരണം നൽകിയിരിക്കുകയാണ്. ഈ മതമൈത്രി, ഈ സാഹോദര്യം എന്നും നിലനിൽക്കണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ദൈവം എന്നും നിലനിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റി നടത്തുന്ന ഈ ഘോഷയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി.
ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് സി പി സുരേന്ദ്രൻ സ്നേഹവിരുന്നിന് നന്ദി പറഞ്ഞു. കെ സി അസീസ്, മദ്രസ committee secretary E P Abdul Azeez, P P Rashid, V P Mujeeb, V Muthumon, K T Sameer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.